ഇത് മൊബൈലിന്റെ കവറുകളാണ്. ഇതൊക്കെ മൊബൈലിന്റെ കവറുകളാണ്. ഷഹീദ് ബ്ലോഗാണ് എന്റെ ചാനലിന്റെ പേര്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് മൊബൈലിന്റെ കവറിന്റെതാണ്. ഇതൊക്കെ ഇതൊക്കെ മൊബൈൽ കവറാണ്. ഇതൊക്കെ മൊബൈൽ കവറാണ്. ഇതെന്താ സാധനം? ഇത് ഇതെന്താ സാധനം?
ഏത്?
ആ, എന്താ സാധനം ഇതൊക്കെ?
കവറ്.
ഏ?
കവറ്. കവറ്.
ഇതൊക്കെ കവറുകൾ തന്നെയാണ്. ഇതൊക്കെ ദാ മുകളിലതാ കുറേ കവറുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ ദാ ഫോൺ ഈ ഭാഗത്താണെന്ന് തോന്നുന്നു. ഇതൊക്കെ ദാ അവിടെ ദാ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും കണ്ടോളി. ഇതൊക്കെ കണ്ടോളി. അവിടെയൊക്കെ ദാ മൊബൈലിന്റെ കവർ ഇതൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെ ഉണ്ട്. മൊബൈൽ ഇതാ അവിടെ ദാ മൊബൈൽ ഇതാ അവിടെ ദാ ഇയർഫോണുണ്ട്. നമ്മൾ അലിക്കാന്റെ വീടാണ്, പൂവാട്ടുപറമ്പാണ്. ഇയർഫോൺ ഇതൊക്കെ ഇതൊക്കെ അവിടെ കേബിൾ ഇതൊക്കെ ഇതാക്കണം. ഇതൊക്കെയാണ് ഇവിടെ ദാ കുറേ മൊബൈലിന്റെ ഇതൊക്കെ ഉണ്ട്, പാർട്സുകളൊക്കെ ഉണ്ട്. അവിടെ ദാ റിമോട്ടുണ്ട്. ഇത് ടി വിന്റെ റിമോട്ടൊക്കെ ഉണ്ട് അവിടെ ദാ. ഇവിടെ കുറേ ചാർജ് ഇതൊക്കെ ഉണ്ട്. ഇയർഫോണ്, ഇയർഫോണല്ല. ഇതിന്റെ പേരെന്തേനി? ഇതിന്റെ പേരെന്തേനി? ഇതിന്റെ പേര്
S D card.
ഉം? ഇത് പറഞ്ഞോളി.
Pen drive, pen drive.
ഇത് ഇയർഫോൺ ഇതൊക്കെ സംഗതി നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെയാണ് സാധനം. നമ്മൾ അലിക്കാന്റെ വീടാണ്, പൂവാട്ടുപറമ്പാണ് നമ്മളെ വീട്. നമ്മളെ വീടല്ല, അലിക്കാന്റെ വീടാണ്. എല്ലാവരും കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സാധനമൊക്കെ ഇതാക്കുക. ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ.